മദ്യപിച്ച് വാഹനമോടിക്കൽ: മോട്ടോർ വാഹനവകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ പരിശോധന. ജില്ലയിൽ വ്യാപകമായി ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിവരുന്നുണ്ട്. യാത്രക്കാരിൽ നിന്നും ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ ബസ്സുകളിൽ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. മദ്യപിച്ച് വാഹനമോടിക്കൽ, സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചുള്ള സർവീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ ജില്ലയിലെ വിവിധ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ജോഷി തോമസ് പറഞ്ഞു. പട്ടാമ്പിയിൽ നടത്തിയ പരിശോധനയിൽ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചതും പ്രവർത്തനരഹിതമായ സ്പീഡ് ഗവർണർ ഉപയോഗപ്രദമാക്കാതെയും സർവീസ് നടത്തിയ 14 കേസുകൾ രജിസ്റ്റർ ചെയ്തു. പരിശോധനാ സംഘത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ അരുൺ പ്രസാദ്, ഹരീഷ് മോൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
RTO enforcement പാലക്കാടിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പാലക്കാട് ജില്ലയിലെ എല്ലാ സ്റ്റാൻഡുകളിലും സ്റ്റേജ് ഗാരേജുകൾ 185, അതായത് ഡ്രങ്കൻ ഡ്രൈവിങ്ങിനെതിരായിട്ടുള്ള ചെക്കിങ് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി നേരിട്ട് നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഇത് നടക്കുന്നത്. എല്ലാ ക്രൂവിൻ്റെയും, അതായത് കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും നമ്മളെല്ലാ സ്റ്റാൻഡുകളിലും ഇന്ന് പരിശോധന നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇത് തുടരും. ഓണവുമായി ബന്ധപ്പെട്ട് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്നുള്ള ഒരു പരാതി നിലവിലുള്ളതിനാലാണ് ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.